പിന്നെ എന്തോന്ന് വറച്ചട്ടി, ഒന്ന് പോ ദാസേട്ടാ. അവൾക്കിനി കിട്ടാൻ പോകുന്ന സുഖസൗകര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പെണ്ണ് ഒന്നൊന്നര മുതലാ, ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല മിനുപ്പുണ്ടാകും. പെട്ടെന്ന് മെരുങ്ങുമോ ഹേമേ? ഓ എന്തോന്ന് മെരുങ്ങാനാ, മെരുങ്ങിയില്ലെങ്കിൽ നമ്മൾ മെരുക്കിയെടുക്കുമല്ലോ. ഈ ഹേമയെ അറിയില്ലേ ദാസേട്ടന്? ഉറപ്പായും നീയല്ലേ എൻ്റെ ഐശ്വര്യങ്ങൾക്കൊക്കെ കാരണം. അയാൾ അവരുടെ കൈയെടുത്ത് പിടിച്ച് തഴുകി. ഒരാഴ്ച കഴിഞ്ഞ് ഒരു ബിസിനസ് മാഗ്നറ്റ് land ചെയ്യുന്നുണ്ട്. അയാളുടെ കയ്യിൽ പൂത്ത കാശുമുണ്ട്. പക്ഷേ അതൊക്കെ ഇങ്ങ് പോരണമെങ്കിൽ ഒരു കിടിലൻ ഐറ്റത്തെ തന്നെ കയ്യിൽ കൊടുക്കണം. ഇവളെ കണ്ടിട്ട് ഇവൾ ഈ ഫീൽഡിൽ ഒരു കലക്ക് കലക്കും എന്നാ തോന്നുന്നത്. അതിനെന്താ ദാസേട്ടാ, ഒരാഴ്ച കൊണ്ട് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതേയുള്ളൂ. അവരോട് പണത്തിൻ്റെ കാര്യം പറഞ്ഞുറപ്പിച്ചോളൂ. ഹേമസുന്ദരി ഗൂഢമായി ചിരിച്ചു, കൂടെ ദാസും. ഇതേ സമയം ഇന്ദു ഒന്നുമറിയാതെ സുഖസുഷുപ്തിയിലായിരുന്നു. വൈകുന്നേരം ആ ഇരുനില മാളികയിലെ മേക്കപ്പ് റൂമിലായിരുന്നു രജനി. രണ്ട് സ്ത്രീകൾ അവളെ ഒരുക്കിക്കൊണ്ടിരുന്നു. മാറിനുമേൽ വെച്ച് കെട്ടിയ ഒരു ചെറിയ ടവൽ മാത്രമായിരുന്നു അവളുടെ വേഷം. അത്യാവശ്യം തടിയും പൊക്കവുമുള്ള മാദക ഭംഗിയുള്ള ഒരു യുവതിയാണ് രജനി. ആരോ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടവൾ തല ചെരിച്ചു നോക്കി. ഹേമസുന്ദരി അകത്തേക്ക് കയറി വന്നു. എന്തായി, കഴിഞ്ഞോ? അവർ ചോദിച്ചു. ദാ കഴിയാറായി, ഇനി ഡ്രസ്സ് ചെയ്താൽ മതി, രജനി പറഞ്ഞു. നോക്ക് രജനി, ഇന്ന് നീ മീറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു വമ്പൻ പണച്ചാക്കിനെയാണ്. അയാളെ വശീകരിച്ച് നമ്മുടെ വരുതിക്ക് നിർത്തണം. ഇനിയും അയാൾ നിന്നെ അന്വേഷിച്ച് വിളിച്ചുകൊണ്ടിരിക്കണം. ദാസേട്ടന് നല്ല പ്രതീക്ഷയുള്ള കസ്റ്റമറാണിത്. ആളെ വലയിലാക്കിയാൽ നിന്റെ റേറ്റും ഉയരും. അത് പിന്നെ എനിക്കറിയില്ലേ മാഡം. മാഡം പേടിക്കാതിരിക്കെ, അയാളിനി നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകില്ല. രജനി ചിരിച്ചുകൊണ്ട് മസാജ് ടേബിളിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ അവളുടെ മാറിലെ ടവൽ അഴിഞ്ഞു വീണു. എന്നാൽ അവൾക്ക് യാതൊരു കൂസലുമുണ്ടായില്ല. ഹേമസുന്ദരിയുടെ നോട്ടം അങ്ങോട്ട് ചെന്നു. രജനി ഉണ്ടാക്കിത്തരാൻ പോകുന്ന നേട്ടത്തെക്കുറിച്ചോർത്തപ്പോൾ ആ കണ്ണുകൾ തിളങ്ങി. ഹേമസുന്ദരിയുടെ മനസ്സിലെ ചിന്തയറിഞ്ഞ് രജനി വീണ്ടും മാറിൽ ടവൽ ചുറ്റിക്കൊണ്ട് വശ്യമായി ചിരിച്ചു. ആ സമയത്ത് ഹേമസുന്ദരിയുടെ മനസ്സിലേക്ക് ഇന്ദുവിൻ്റെ രൂപം ഓടിയെത്തി. ഒന്ന് നന്നായി പരിപാലിച്ചാൽ രജനിയൊന്നും ഒന്നുമല്ല പെണ്ണിൻ്റെ മുന്നിൽ. അവളെ നന്നായി തന്നെ ഉപയോഗിക്കണം. അവർ ആർത്തിയോടെ നാവുകൊണ്ട് ചുണ്ടുകൾ നനച്ചു. ഫ്രോക്കാണെന്ന് പറയാൻ കഴിയാത്തൊരു ചെറിയ സ്ലീവ്ലെസ് മിനി ഡ്രസ്സാണ് രജനി ധരിച്ചത്. ഫ്രണ്ട് സ്ലീറ്റുള്ളതിനാൽ നടക്കുമ്പോൾ മാദകമായ വെളുത്ത കാലുകൾ അനാവൃതമായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പുറത്തൊരു മെറൂൺ നിറമുള്ള കാറ് വന്നു നിന്നു. രജനി അതിൽ കയറി. നേരത്തെ നിശ്ചയിച്ചിരുന്ന പ്രകാരം ഹോട്ടലിലേക്ക് പോയി. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഇന്ദുവിന് നന്നേ വിശപ്പ് തോന്നി. അവൾ തളർച്ചയോടെ ബെഡിലിരുന്നു. അപ്പോഴാണ് ഒരു സ്ത്രീ അങ്ങോട്ട് വന്നത്. സുന്ദരി മാഡം വരാൻ പറഞ്ഞു. അവർ പറഞ്ഞത് കേട്ടവൾ ഉത്കണ്ഠയോടെ അവരുടെ പിറകെ പോയി. വിശാലമായ ഒരു ഹാളിലേക്കാണ് ചെന്നെത്തിയത്. അവിടെ ഗ്ലാസും സ്റ്റെയിൻലെസ് സ്റ്റീലും കൊണ്ട് തീർത്ത ലക്ഷറി ഡൈനിങ് ടേബിളിൽ അവളെയും കാത്ത് ഹേമസുന്ദരി ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇന്ദു വരൂ, അവരവളെ മധുരമൂറുന്ന ശബ്ദത്തിൽ വിളിച്ചു. വാ, ഭക്ഷണം കഴിക്കാം. ഞാൻ ഞാനിവിടെ നിന്നോളാം, അവൾ സങ്കോചത്തോടെ പറഞ്ഞു. എന്തിനാ ഈ ഫോർമാലിറ്റി? ഇരിക്കൂ. നോക്ക്, ഇനി ഇതെല്ലാം നീ സ്വന്തം പോലെ കാണണം. ഇങ്ങനെ മാറി നിൽക്കാനൊന്നും പറ്റില്ല. ഈ മാളിക നീ നിന്റേതായി കാണണം. ഇതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് നിനക്ക് ചെയ്യാനുണ്ട്. ഇന്ദു മനസ്സിലാവാതെ നോക്കി. നിനക്കൊരു ജോലി തരുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്താ സമ്മതല്ലേ നിനക്ക്? ഇന്ദു അതേ എന്ന മട്ടിൽ തലകുലുക്കി. അവൾക്ക് വലിയ ആശ്വാസം തോന്നി. ഒരു ജോലി കിട്ടിയാൽ ഇവരെ ബുദ്ധിമുട്ടിക്കേണ്ടല്ലോ. എനിക്കൊരു ജോലി ശരിയാക്കി തരുമോ മാഡം? എത്ര കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാ. ചെറിയ ശമ്പളമാണെങ്കിലും ഞാൻ ചെയ്തോളാം. അവൾ ഇന്ദുവിനെ പിടിച്ച് അടുത്തിരുത്തി അവളുടെ കവിളത്ത് തഴുകി. ജോലി നന്നായി ചെയ്യണമെങ്കിൽ നീ ആദ്യം ഞാൻ പറയുന്നത് അനുസരിക്കണം. എന്താ? ആദ്യം നന്നായി ഭക്ഷണം കഴിച്ച് ഹെൽത്ത് റെഡിയാക്കണം. അത് കഴിഞ്ഞ് ബാക്കി പറയാം. ഇന്ദു സമ്മതമാണെന്ന മട്ടിൽ തലയാട്ടി. വിളമ്പ്. ഹേമസുന്ദരി അവിടെ നിന്ന സ്ത്രീയെ നോക്കി ആജ്ഞാപിച്ചു. അവർ മേശമേൽ നിരത്തിയ വിഭവങ്ങളുടെയെല്ലാം മൂടികൾ മാറ്റി അവരുടെ പ്ലേറ്റിലേക്ക് വിളമ്പാൻ തുടങ്ങി. ചിക്കൻ പുലാവും ബീഫ് റോസ്റ്റും മട്ടൻ സൂപ്പുമെല്ലാം അവർ ഇന്ദുവിനെ കൊണ്ട് ആവശ്യത്തിലധികം കഴിപ്പിച്ചു. അവൾ മതിയെന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഇന്ദുവിന് വയറ് വല്ലാതെ നിറഞ്ഞതുപോലെ തോന്നി. ഇനി നീ മുറിയിലേക്ക് പൊയ്ക്കോളൂ, ഇന്ദു തലകുലുക്കി. കനകെ, ഇവളെ മുറിയിലാക്ക്, ഹേമസുന്ദരി സെർവന്റിനോട് ആജ്ഞാപിച്ചു. കനക വീണ്ടും ഇന്ദുവിനെ മുറിയിലാക്കി. ഇന്ദു കിടക്കയിലേക്കിരുന്നു. അവൾ എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. വരുണും ചെട്ടിയും അവൻ്റെ വീട്ടുകാരുമെല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. അവൾക്കെല്ലാം ഒരു കടങ്കഥ പോലെ തോന്നി. അവസാനം ദേവിനെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. ദേവ് സാർ എവിടെയായിരിക്കും ഇപ്പോൾ? അദ്ദേഹത്തോട് എങ്ങനെയാണ് എൻ്റെ സ്ഥിതിയൊന്ന് അറിയിക്കുന്നത്? തന്നെ സഹായിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. തൻ്റെ കയ്യിൽ ആ നമ്പറുമില്ലാതെ ആയിപ്പോയി. ഡോറിലാരോ മുട്ടുന്ന ശബ്ദം കേട്ട് ഇന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പുറത്തുനിന്നത് ഹേമസുന്ദരിയായിരുന്നു. അവരുടെ കയ്യിൽ ഒരു വലിയ ഗ്ലാസ്സിൽ പാലുണ്ടായിരുന്നു. ദാ, ഇത് കുടിക്ക്. കുങ്കുമപ്പൂവും ബദാമും ഇട്ട് കാച്ചിയതാ. എനിക്ക് എനിക്ക് വേണ്ട, വയറ് നിറഞ്ഞിരിക്കുകയാ. ആഹാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാൻ പറയുന്നതൊക്കെ കേൾക്കാമെന്ന് നീ എനിക്ക് വാക്ക് തന്നതാണ്. ഹേമസുന്ദരി നിർബന്ധപൂർവം അതവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇന്ദു മനസ്സില്ലാ മനസ്സോടെ അത് ചുണ്ടോട് മുട്ടിച്ചു. പക്ഷേ ആ പാല് കുടിച്ചപ്പോൾ അവൾക്കതിന് നല്ല സ്വാദ് തോന്നി. കൊതിയൂറുന്ന ഒരു ഗന്ധം അവിടെയാകെ പടർന്നിരുന്നു. അവർ അവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങി അവിടെയിരുന്ന ടേബിളിൽ വെച്ചു. പിന്നെ ടേബിളിൻ്റെ ഡ്രോയറിൽ നിന്ന് ഒരു കീ തപ്പിയെടുത്ത് ഷെൽഫ് തുറന്നു. ഷെൽഫിൽ നിന്ന് വളരെ സുതാര്യമായ ഒരു സ്ലീവ്ലെസ് ഗൗണെടുത്ത് ഹേമസുന്ദരി ഇന്ദുവിന് നേരെ നീട്ടി. ദാ, ഈ സാരിയൊക്കെ മാറിയിട്ട് ഇത് ധരിക്ക്. ഇന്ദുവിന് വല്ലായ്മ തോന്നി. വളരെ ഇറക്കം കുറഞ്ഞ ഒരു തുണി. വരുൺ നിർബന്ധിക്കുമ്പോൾ ഇത്തരം ഡ്രസ്സുകളൊക്കെ ധരിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ അതുപോലെയല്ലല്ലോ ഇത്. വേണ്ട മാഡം, ഞാൻ ഇത് തന്നെ ഇട്ടോളാം.
ഇത് തന്നെ ഇട്ടോളാമെന്നോ? ഇതിപ്പോ വല്ലാതെ മുഷിഞ്ഞിട്ടുണ്ട്. നോക്കിന്ദു, ഇനി നീ എൻ്റെ കൂടെയാണ് താമസിക്കാൻ പോകുന്നത്, ഈ ഹേമസുന്ദരിയുടെ കൂടെ. അപ്പോൾ എൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് നിൽക്കണം, അല്ലെങ്കിൽ എനിക്കാ അതിൻ്റെ നാണക്കേട്. ഇതിന് ഇറക്കം വളരെ കുറവല്ലേ? അവരുടെ ശബ്ദത്തിലെ ഗൗരവം കണ്ട് ഇന്ദു മടിച്ച് മടിച്ച് പറഞ്ഞു. അത് ഉറങ്ങുമ്പോൾ ധരിക്കാനുള്ള ഡ്രസ്സാണ്. ബെഡിൽ ഇതായിരിക്കും കംഫർട്ടബിൾ. അതുകൊണ്ടാണ് ഇത് ധരിക്കാൻ പറഞ്ഞത്. നീ ഇതിട്ടുറങ്ങിയാൽ മതി. അവരുടെ ശബ്ദത്തിന് ആജ്ഞാഭാവമായിരുന്നു. ഇന്ദുവിന് ആ സമയത്ത് രാജേശ്വരിയെ ഓർമ്മ വന്നു. നോക്ക്, ഞാൻ പറയുന്നത് അനുസരിക്കുന്നവർക്കെല്ലാം ഞാൻ വളരെ നല്ലവളാണ്. കാരണം ഞാൻ അവരുടെ നല്ലതിന് വേണ്ടിയേ പറയൂ. അനുസരണക്കേട് കാണിച്ചാൽ എനിക്ക് ദേഷ്യം വരും. ഇന്ദു മനസ്സില്ലാ മനസ്സോടെ ആ ചെറിയ ഡ്രസ്സ് വാങ്ങി. ദേഷ്യം തോന്നി തന്നെ ഇറക്കിയെങ്ങാനും വിട്ടാൽ ഈ രാത്രി എന്തു ചെയ്യും? സാരമില്ല, കിടക്കാൻ പോകുമല്ലേ. ഇന്ദു വാഷ്റൂമിൽ പോയി ആ ഡ്രസ്സ് ധരിച്ചിട്ട് വന്നു. ഹേമസുന്ദരി അവളെ തന്നെ നോക്കി നിന്നു. നന്നായി കഴുത്തിറങ്ങിയ ആ അല്പവസ്ത്രത്തിൽ അവളുടെ മാറിടങ്ങളുടെ ഭംഗി എടുത്തറിഞ്ഞു. ഹേമയുടെ കണ്ണുകൾ തിളങ്ങി. ദാസേട്ടൻ്റെ പ്ലാൻ പെട്ടെന്ന് തന്നെ നടത്തണം. ഇവൾ ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ്. ലിപ്സ്റ്റിക് തേച്ച് ആവശ്യത്തിലധികം ചുവപ്പിച്ച ആ ചുണ്ടുകളിൽ വീണ്ടും ഒരു ഗൂഢമായ ചിരി വിരിഞ്ഞു. നീ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടാൻ ശ്രമിച്ചതാണോ? എല്ലാം കഴിഞ്ഞപ്പോൾ കാമുകൻ നിന്നെ വഴിയിലെങ്ങാനും ഉപേക്ഷിച്ചോ? താൻ കൊടുത്ത വസ്ത്രത്തിൽ വീർപ്പുമുട്ടുന്ന അവളുടെ മതിപ്പിക്കുന്ന അഴകിലേക്ക് കണ്ണയച്ച് ഹേമസുന്ദരി ചോദിച്ചു. ഈ ചോദ്യത്തിൽ ഇന്ദു പകച്ചുപോയി. എന്താണ് ഇവരോട് പറയുക? ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലായില്ലേ? നീയും നിന്റെ കാമുകനും കൂടി എവിടെയെങ്കിലും റൂമെടുത്ത് കാണും എന്ന് എനിക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അവന് നിന്റെ ശരീരത്തോടുള്ള മോഹം തീർന്നപ്പോൾ ഉപേക്ഷിച്ചു അല്ലേ? ഇന്ദു അല്ലെന്ന രീതിയിൽ തലകുലുക്കി. പിന്നെ പിന്നെ നിനക്ക് എന്താ സംഭവിച്ചത്? ഹേമസുന്ദരിയുടെ നെറ്റി ചുളിഞ്ഞു. ആ അത് പിന്നെ വരുണിൻ്റെ കാര്യം പറയാൻ ഇന്ദുവിന് വല്ലാത്തൊരു ഭയം തോന്നി. അറിയപ്പെടുന്ന കുടുംബമാണ് വരുണിൻ്റേത്. ചിലപ്പോൾ വരുണിനെ ഇവർക്കറിയാമെങ്കിൽ ഈശ്വര, താൻ പറയുന്നത് ഇവർ ഒരിക്കലും വിശ്വസിക്കില്ല. ചിലപ്പോൾ എല്ലാം അറിയുമ്പോൾ ഏൽപ്പിച്ചു കൊടുക്കാനും മതി. ഇന്ദു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഹേമസുന്ദരി ചിരിച്ചു. നിന്റെ ഈ മിണ്ടാട്ടം മുട്ടിയുള്ള നിൽപ്പ് കണ്ടാലറിയാം ഞാൻ പറഞ്ഞത് ശരിയാണെന്ന്. എന്തായാലും നടന്നത് നടന്നു. നിന്റെ ശരീരം ഒരുത്തൻ നന്നായി ഉപയോഗിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഈ നാണമൊക്കെ മാറ്റിവെച്ച് ബുദ്ധിയോടെ നീങ്ങിയാൽ നിനക്ക് സുഖമായി ജീവിക്കാനുള്ള മാർഗമുണ്ടാകും. ഇന്ദുവിന് അവർ പറയുന്നത് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവർ തന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്നോർത്തപ്പോൾ ബുദ്ധിമുട്ട് തോന്നി. ശരി, കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ കാണാം, ഹേമസുന്ദരി പറഞ്ഞിട്ട് പിന്തിരിഞ്ഞു. അവർ പുറത്തു കടന്നതും ഇന്ദു ഒരു നെടുവീർപ്പോടെ വാതിലടച്ചു കുറ്റിയിട്ടു. പിന്നെ ബെഡിലേക്കിരുന്നു. എന്തു ചെയ്യണമെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഹേമ മാഡം ജോലി തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതെന്താണെന്നവർ വെളിപ്പെടുത്തുന്നില്ല. ചോദിക്കുമ്പോഴൊക്കെ ഹെൽത്ത് ശരിയാകട്ടെ എന്നാണ് പറച്ചിൽ. തനിക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്യും. എങ്ങനെയെങ്കിലും ജീവിച്ചല്ലേ പറ്റൂ. ഓരോന്നോർക്കെ ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ ചെറിയ പ്രായത്തിൽ താൻ എന്തൊക്കെയാണ് അനുഭവിക്കുന്നത്. എല്ലാ സ്ത്രീകൾക്കും ഭർത്താവ് സുരക്ഷിതത്വം കൊടുക്കുന്നു. പക്ഷേ തനിക്കോ? ആകെ തന്നോട് കുറച്ച് കാരുണ്യം കാണിച്ചത് ദേവ് സാറാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല.
കയറിച്ചെല്ലാൻ ഒരിടവും തനിക്കില്ല എന്നോർത്ത് അവൾ കുറച്ചുനേരം കരഞ്ഞു. പിന്നെ ഉറങ്ങാൻ ശ്രമിച്ചു. പാല് കുടിച്ചതുകൊണ്ടാവാം ഇന്ദുവിൻ്റെ കണ്ണുകളിൽ ക്ഷീണം വന്നുമൂടി. ഹേമസുന്ദരിയുടെ നീക്കങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. ഇന്ദുവിൻ്റെ ആരോഗ്യവും ഭംഗിയും നിലനിർത്തുന്ന കാര്യത്തിൽ അവർ പ്രത്യേകം ശ്രദ്ധ വെച്ചു. വീട്ടിൽ തന്നെയുള്ള ബ്യൂട്ടി പാർലറിൽ അവളുടെ സൗന്ദര്യത്തിന് വേണ്ട പരിചരണം നൽകി. പലവിധ ഡ്രസ്സുകൾ അവൾക്കായി ഡിസൈൻ ചെയ്തു. അതിൽ കുട്ടിയുടുപ്പുകൾ ധരിക്കാൻ ഇന്ദു വിസമ്മതിച്ചെങ്കിലും ചേരുമോ എന്നറിയാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ അവളെ അവ ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പകൽ വെളിച്ചത്തിൽ അവൾ മാന്യമായ ഡ്രസ്സുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിൽ ഹേമസുന്ദരി നീരസം ഭാവിച്ചില്ല. പക്ഷേ ശരിയാക്കി തരാമെടി എന്ന മട്ടിൽ അവർ ഉള്ളിൽ പല്ലിറുമ്മി. ജോലിയുടെ കാര്യം പലയാവർത്തി അന്വേഷിച്ചെങ്കിലും അവൾക്ക് വ്യക്തമായ മറുപടി കിട്ടിയില്ല. അവിടെയുള്ള മറ്റ് സ്ത്രീകൾ ഇന്ദുവിനോട് സംസാരിച്ചില്ല. അവർ സംസാരിക്കാത്തതുകൊണ്ട് ഇന്ദുവിനും ഒന്നിനും കഴിഞ്ഞില്ല. മാത്രമല്ല അവൾ കൂടുതൽ സമയവും തൻ്റെ മുറിയിൽ തന്നെയായിരുന്നു. അതാണ് ഹേമസുന്ദരിക്ക് താല്പര്യമെന്ന് മനസ്സിലായതുകൊണ്ട് ഇന്ദു അവരെ ദേഷ്യം പിടിപ്പിക്കാതെ നോക്കി. ഏതു നേരവും നന്നായി അണിഞ്ഞൊരുങ്ങിയല്ലാതെ ആ പെണ്ണുങ്ങളെ കണ്ടിരുന്നില്ല. രാത്രി നന്നായി മേക്കപ്പ് ചെയ്ത് അവരിൽ മിക്കവരും പുറത്തേക്ക് പോകുന്നതും അവൾ ശ്രദ്ധിച്ചു. അവരെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പ്രത്യേകം കാറുകളും ഡ്രൈവർമാരുമുണ്ടായിരുന്നു. ആ വെള്ളിയാഴ്ച ഹേമസുന്ദരിക്കൊപ്പം ഫുഡ് കഴിക്കുകയായിരുന്നു ഇന്ദു. ആ സമയത്താണ് നന്നായി മേക്കപ്പിട്ട ഒരു യുവതി അങ്ങോട്ട് കയറി വന്നത്. മാഡം, ഞാൻ ഇറങ്ങുന്നു. ഇപ്പോഴെങ്കിലും പോയാലേ രാത്രി അവിടെ എത്തൂ, അവൾ വശ്യമായൊരു ശബ്ദത്തിൽ പറഞ്ഞു. ഓക്കെ, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ സ്വാതി. രജനിക്ക് കിട്ടേണ്ട ചാൻസാ. പിന്നെ അവൾക്ക് മറ്റൊരു ഡീലിന് പോകേണ്ടി വന്നതുകൊണ്ടാ. നന്നായി തന്നെ കൈകാര്യം ചെയ്യണം. ഇതിൽ നീ വിജയിച്ചാൽ നിന്റെ പേയ്മെൻറ്റ് കുത്തനെ ഉയരും. അത് ഞാൻ ഏറ്റു മാഡം. ഞാൻ തിരിച്ചു വരുമ്പോൾ മാഡത്തിനത് മനസ്സിലായിരിക്കും. ഹേമസുന്ദരി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇന്ദുവിനെ ഒന്ന് നോക്കിയിട്ട് സ്വാതി പുറത്തേക്കിറങ്ങിപ്പോയി.